അങ്ങനെ എല്ലാവർക്കും ഒന്നും തിരിച്ചറിയാൻ പറ്റുന്ന കാര്യമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Ready? Health, wealth, happiness. Okay, അങ്ങനെ എല്ലാവർക്കും ഒന്നും അത്ര എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റിയ കാര്യമല്ല ഇവ മൂന്നും. അതായത് helth എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റില്ല, welth എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റില്ല, അപ്പോൾ പിന്നെ ഹാപ്പിനെസ് തീരെ മനസ്സിലാക്കാൻ എല്ലാവർക്കും പറ്റില്ല. സാധാരണക്കാരിൽ അസാധാരണക്കാർക്ക് മാത്രമേ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ കുടിക്കേണ്ട വെള്ളം, അത് ഒരാൾ ഒരു ദിവസം എത്ര കുടിക്കണം, ഏത് സമയത്ത് കുടിക്കണം, ഏത് രീതിയിൽ കുടിക്കണം മനസ്സിലാക്കാൻ പറ്റില്ല. എല്ലാവരും വെള്ളം കുടിക്കുന്നുണ്ട്, പക്ഷെ ആ വെള്ളം നമ്മുടെ ശരീരത്തിൽ ഏത് രീതിയിലാണ് അത് നമുക്ക് എഫക്റ്റ് ചെയ്യുന്നതെന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? അതൊക്കെയാണ് നമ്മളെ ഈ ഒരു കമ്മ്യൂണിറ്റിയിലൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മളെ ശരീരം സെല്ലുലാർ nutrition കറക്റ്റ് കൊടുക്കേണ്ടതുണ്ട്. സെല്ലുകളാൽ നിർമ്മിതമാണ് നമ്മുടെ ഹ്യൂമൻ ബോഡി. അപ്പോൾ സെല്ലുകൾക്ക് വേണ്ട സെല്ലുലാർ ആണ് നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കേണ്ടത്. ഒരു ശരീരത്തിൽ എന്തെല്ലാം കൊടുക്കണം എന്നുള്ളത് പ്രോപ്പറായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അത് നമ്മൾ എന്താ ചെയ്യുന്നത്, കിട്ടിയതൊക്കെ കഴിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് പറഞ്ഞത്, എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയ കാര്യമല്ല പറയാൻ പോകുന്നത്. അറിവുണ്ട് എല്ലാവർക്കും, പക്ഷെ ആ ഒരു തിരിച്ചറിവില്ലായ്മ, അതാണ് നമുക്ക് തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. പിന്നെ വേണ്ടത് നമ്മളെ ഹ്യൂമൻ ബോഡിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതാണ് എക്സർസൈസ്. എല്ലാവർക്കും അറിയാം, പക്ഷെ തിരിച്ചറിവില്ല. Next mental health. നമ്മളെ മെന്റലി നമ്മൾ ഹെൽത്തി ആയിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഇവ മൂന്നും ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് പറഞ്ഞത് റിലേഷൻഷിപ്പ്. ഇന്ന് ആരെങ്കിലും റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ടോ? അതും എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു ഹെൽത്തി പേഴ്സൺ ആയിട്ട് മാറുവാൻ പറ്റുള്ളൂ. അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ലൊരു കോച്ചിങ് സിസ്റ്റത്തിലൂടെ നിങ്ങൾക്കെല്ലാം നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായി വളരെ പവർഫുള്ളായ ലീഡേഴ്സ്മാർ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ട്രെയിനർമാർ ഉണ്ട്. പോഷകാഹാരം, നമ്മൾ എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം, ഏത് സമയത്ത് കഴിക്കാൻ പാടില്ല എന്ന നല്ലൊരു തിരിച്ചറിവാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൊടുക്കുന്ന ഇന്നലെ കൊടുത്ത ഭക്ഷണം തന്നെ നമുക്ക് നോക്കാം. ചോറ്, ചപ്പാത്തി നമ്മൾ മലയാളികൾ കൂടുതൽ കഴിക്കും. അതാണ് കാർബോഹൈഡ്രേറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതലാണ് കയറിക്കൊണ്ടിരിക്കുന്ന ദിവസം ദിനം പ്രതി. അതിൽ തന്നെ ഷുഗറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഷുഗർ നമുക്ക് പോരാ. ചായ ചായ മുതൽ നമ്മൾ സ്നാക്സ് ആയാലും കളർ വെള്ളം, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ഗ്യാസ് വെള്ളം, ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന രീതിയിൽ നോക്കുന്ന സമയത്ത് അഡീഷണൽ ആയിട്ട് ഷുഗർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും നമ്മളെ ശരീരത്തിന് അൺഹെൽത്തിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. നെക്സ്റ്റ് നമ്മുടെ ശരീരത്തിൽ കയറുന്നത് കെമിക്കൽസ് ആണ്. എല്ലാ ഫുഡ് വാങ്ങി നമ്മൾ കഴിക്കുന്നത് കെമിക്കലാണ് നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. കെമിക്കൽ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പോഷകങ്ങൾ ആവശ്യമുണ്ട്, നമ്മളെ സെല്ലുലാർ nutrition. അപ്പോൾ സെല്ലുലാർ nutrition കഴിക്കണമെങ്കിൽ നമുക്ക് ഇന്ന് ഞാൻ പറഞ്ഞു എല്ലാ ഭക്ഷണങ്ങൾ കഴിച്ചാലും ഇപ്പൊ പച്ചക്കറിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒന്നും നമുക്ക് കിട്ടുന്നില്ല ഇന്നത്തെ ഇതിൽ.
നമ്മളെ ഗ്രോയിങ് മെത്തേഡ്, കുക്കിംഗ് മെത്തേഡ് ഒക്കെ നമ്മുടെ ഇന്നത്തെ ജീവിതശൈലിയിൽ മാറ്റം വന്നിട്ടുണ്ട്. മുൻപ് പഴയ കാലങ്ങളിലെ രീതിയിലല്ല ഇന്നത്തെ ഗ്രോയിങ് മെത്തേഡായാലും കുക്കിംഗ് മെത്തേഡായാലും. പ്രഷർ കുക്കറിലാണ് ഇപ്പൊ പാചക രീതി. അതിലതിന്റെ പിണ്ടി മാത്രമാണ് നമ്മൾ കഴിക്കുന്നത്. അതിന്റെ Nutrition വാല്യൂ മുഴുവൻ വിസിലിലൂടെ പുറത്തേക്ക് പോയി. അപ്പോൾ വേൾഡിലെ തന്നെ number one nutrition food Herbalife nutrition food ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡയറ്റ് കൊടുക്കുന്നത്. ആ ഡയറ്റ് പ്രകാരം നമ്മുടെ ഫുഡുകൾ കൂടി കഴിക്കുമ്പോഴാണ് നല്ല നല്ല റിസൾട്ടുകൾ പിറവിയെടുക്കുന്നത്. ഇന്നലെ നമ്മളെ ആ വീഡിയോയിൽ കുറേ റിസൾട്ടുകൾ ഷെയർ ചെയ്ത ആൾക്കാരെ കണ്ടില്ലേ, മെഡിസിൻ നിർത്തിയ എന്ന രീതിയിലാണ് ഒക്കെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല നല്ല റിസൾട്ടുകൾ, അതായത് നമ്മുടെ ശരീരത്തിൽ ഓരോരോ സെല്ലുകൾക്ക് വേണ്ട സെല്ലുലാർ Nutrition കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഡയറ്റ് പ്ലാൻ കറക്റ്റ് ആക്കി കൊടുക്കുന്നത്. വേൾഡിലെ നമ്പർ വൺ Nutrition ഫുഡ് നിങ്ങൾക്ക് തന്നെ ഓൺലൈനിൽ അടിച്ചാൽ അറിയാൻ പറ്റും. വേൾഡിലെ നമ്പർ വൺ ആവണമെങ്കിൽ തന്നെ അത്രക്കും ക്വാളിറ്റി ഫുഡ് ആയതുകൊണ്ടല്ലേ വേൾഡിലെ നമ്പർ വൺ എന്ന നിലയിൽ നമുക്ക് പേരെടുക്കാൻ പറ്റിയത്. അപ്പോൾ അതാണ് നമ്മൾ തിരിച്ചറിവ്. ഇത് എല്ലാവർക്കും ഒന്നും അറിയാൻ പറ്റുന്ന കാര്യമല്ല ഞാൻ ഫസ്റ്റേ പറഞ്ഞത്. അതാണ് സാധാരണക്കാരിൽ അസാധാരണക്കാർക്ക് മാത്രമേ നമ്മളെ ഫുഡിനെ കുറിച്ച് അറിയാൻ നല്ല നല്ല പോസിറ്റീവ് കാര്യങ്ങൾ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഓൾ the best.